ആരാന്റെ ചോറും തിന്ന് വട്ട തലയെക്കെട്ടും കെട്ടിയിട്ട് ഈ സമുദായത്തിന്റെ പേരും പറഞ്ഞിട്ട് വായിക്ക് തോന്നി മൈക്ക് കാണുമ്പോ അങ്ങ് വിളിച്ചങ്ങ് പറയാ. ഞാൻ ആമുഖമായിട്ട് സൂചിപ്പിക്കുക, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. പിന്നെ മതസംഘടനയിൽ SKSSFന്റെ ഒരു അനുഭാവിയും കൂടിയാണ്. ഇത് ആമുഖമായിട്ട് പറഞ്ഞു വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു ബൈറ്റ് കൊടുക്കുന്ന ഒരു നാണം കെട്ട വൃത്തികെട്ട ഒരു തലയെക്കെട്ട് കണ്ട്. എന്നാൽ സഫ്വാൻ അസേരി ഏതോ എന്തോ കാലിനടക്കെ എന്തോ ഒരു പേരും വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. ആ ചെറ്റ പറയാ, ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമി ആർക്കോ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓക്കെ, അത് സ്വീകരിക്കണോ വേണ്ടോ എന്നുള്ള പാർട്ടി തീരുമാനിക്കട്ടെ. പക്ഷെ സംഘികളെ നാണിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ബൈറ്റ ആ നാറി കൊടുത്തിട്ടുള്ളത്. ISISനെ നാണിപ്പിക്കുന്ന പ്രവർത്തന പോലും ജമാഅത്ത് ഇസ്ലാമി കേരളത്തിൽ നടത്തുന്നത്. അങ്ങനെ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ചെറ്റക്ക് എന്നപ്പോ ഒരു പരാതി കൊടുക്കണ്ടേ? എന്താണെന്നറിയാം എന്ത് ഭീകരപ്രവർത്തനം കേരളത്തിൽ നടത്തിയിട്ടുള്ളത്? ഞാനിത് പറഞ്ഞത് എന്തുകൊണ്ടാ വെച്ചാൽ അതിനെ മുൻനിർത്തിക്കൊണ്ട് ഇവിടുത്തെ സംഘികൾ മുഴുവൻ മതത്തെയും ആക്ഷേപിക്കും. ഇനിയിപ്പോ ഇവൻ ഈ പറഞ്ഞതും പൊക്കിപ്പിടിച്ചിട്ടാണ് സംഘികൾ വരിക. മനസ്സിലാക്കണം. അങ്ങനെ ജമാഅത്ത് ഇസ്ലാമിക്കാണെങ്കിൽ അതിനെ നിരോധിക്കണോ? നീയൊക്കെ ആരാന്റെ ചോറും തിന്ന് വട്ട തലയെക്കെട്ടും കെട്ടിയിട്ട് ഈ സമുദായത്തിന്റെ പേരും പറഞ്ഞിട്ട് വായിക്ക് തോന്നി മൈക്ക് കാണുമ്പോ അങ്ങ് വിളിച്ചങ്ങ് പറയാ. ഇതേത് എല്ലാ ലോകം മുഴുവനും ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുക. അതിനെ കുട പിടിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നീ ഇപ്പം കൊടുത്തത്. എന്തൊക്കെ പറയാനുണ്ട് ഇനി അതിന്റെ പിന്തുണ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എനിക്ക് എന്തൊക്കെയാ പറയാനുണ്ട്? അതൊന്നും പറയാതെ ISISനെ കടപിടിക്കുന്നതായിട്ട് എന്താ പറയുക, അങ്ങനെ ഭീകര പ്രവർത്തനം നടത്തുന്ന പറയുമ്പം വേളച്ചെറ്റ് നീ ഒന്നും നടത്തിയൊന്ന് കാണിച്ചു കൊടുക്ക്. ഈ കേരളത്തിനകത്ത് തന്നെ ഒരുപാട് രാജ്യത്ത് ഒറ്റുകൊടുത്തതും ഇതുപോലെ തന്നെ ഭീകരപ്രവർത്തനം സമാനമായ എന്താ ക്രൈമൊക്കെ ചെയ്ത് 8 പേരെ കൊന്നതൊക്കെ ഏത് വിഭാഗത്തിൽപ്പെട്ട അതും കൂടി ഒന്ന് ആലോചിച്ച് നോക്കണം നീ ചേട്ടെ. അങ്ങനെ ഏതെങ്കിലും ഈ ജമാഅത്ത് ഇസ്ലാമിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടന ചെയ്തിട്ടുണ്ടോ? പിന്നെ ഇതെല്ലാം ഓരോ കഥകൾ ഉണ്ടാക്കുന്നതല്ലേ ഓരോരാളെ ഭാവനക്കനുസരിച്ചിട്ട്. ഇപ്പൊ ഞാൻ ചോദിക്കാം, CPM-ന് അവർക്ക് ജമാഅത്ത് ഇസ്ലാമി വലിയ വർഗീയവാദികളാ പോലും. നേരെ മറിച്ച് അവരോടൊപ്പം നിൽക്കുമ്പോ ലോകത്ത് ഇതുപോലത്തെ ഒരു മതേതര കാഴ്ചപ്പാടുള്ള ഒരു സംഘടനയില്ല. പക്ഷെ അതവർ പൊളിറ്റിക്കലായിട്ട് നിലനിൽക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ പറയുന്നു. പക്ഷെ നീ തലയെക്കെട്ടും കെട്ടി നിന്റെ മുമ്പിൽ ബൈക്ക് കെട്ടുമ്പോ നീ എന്താ വെച്ചാൽ ഞാൻ പിന്നെ എന്തോ സംഭവം അതാ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇല്ലാ പച്ച കളവ് പറയുന്നു. നിന്റെയൊക്കെ പിറകിൽ ഇമാമായി നിൽക്കുമ്പോൾ നിസ്കരിക്കാൻ ബാക്കിൽ കൈകെട്ടുന്ന മൗമികളെ കാര്യമൊക്കെ നോക്കണോ? ചിന്തിച്ചു നോക്ക് നീ. അവർക്ക് സ്വർഗം ഉണ്ടാകത്തില്ല, നരകം ഉണ്ടാകത്തില്ല. അമ്മാതിരിയാ നിന്റെയൊക്കെ ഇത് വരുന്നത്. നിന്നെയൊക്കെ പിന്തുടരാൻ വേണ്ടി കുറെ വാണങ്ങളും ഉണ്ടാവും. ഇനി തലയെക്കെട്ടും കെട്ടിയിട്ട് അങ്ങ് പറയുക, എന്തെങ്കിലും ബോധം വേണ്ടോ? നീയൊക്കെ എന്തെങ്കിലും അടിച്ചിട്ടാ ഈ പറയുന്നത്? അല്ലെങ്കിൽ നീ അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ട് നീ അത് വിത്ത് എവിഡൻസ് അടക്കം നീ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം. അങ്ങനെ നടത്തുന്നുണ്ടെങ്കിൽ അവരെ നിരോധിക്കട്ടെ. എന്താണ് തർക്കം? രാജ്യത്ത് നിന്നുകൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനം ആര് നടത്തിയാലും അതിനെ ഞങ്ങൾ കൃത്യമായിട്ട് എതിർക്കണോ? നീ അങ്ങനെ രാജ്യസ്നേഹി, നീ വലിയ വമ്പനാണെങ്കിൽ നീ അങ്ങനെ അവർ പ്രവർത്തനം നടത്തുന്നെങ്കിൽ അതിൽ രേഖാമൂലം വെച്ചിട്ട് ഒന്നിക്ക് NIEക്കോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിനോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിനോ നീ ഒരു പരാതി കൊടുക്കാതെ പോയിട്ട് നീ ഇപ്പൊ മാധ്യമത്തിന് മുന്നിൽ ഈ ഇലക്ഷൻ സമയത്ത് കുറയ്ക്കല്ലോ വേണ്ടത്. സംഘികൾക്കടിയാൻ ഈ സമുദായത്തെ മുഴുവൻ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഒരു വരിയിട്ട് കൊടുക്കല്ലേ ഇത് നീ, അല്ലേ?
നാണവും മാനവും വേണോടോ നീ? അല്ലെങ്കിൽ ഞാൻ തലയെക്കെട്ടൊക്കെ അങ്ങ് കഴിച്ചു വെക്ക്, മനസ്സിലായ? ഇല്ല, 3.75 തലയെക്കെട്ടും കെട്ടിയില്ല, കാറ്റ് കൊള്ളായിട്ട് തോന്നുന്നു. കാറ്റ് കൊള്ളട്ടെ, കുറച്ച് പ്രകൃതിന്റെ കാറ്റ് കൊള്ളട്ടെ, അപ്പൊ തല ശരിയാവും. ഇനിയിപ്പം വരും തലയെക്കെട്ട്. ഇത് കെട്ടിയിട്ടാണ് ഇവറ്റകളാണ് ഈ നാട്ടിലെ മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, മുഴുവൻ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. പിന്നെ പിന്തുണ കൊടുത്ത UDF പക്ഷെ കഴിഞ്ഞ UDFന്റെ നേതാക്കന്മാരുടെ നിന്റെ ഒന്നും ഷീറ്റിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാ UDF സംവിധാനം. അതെയോ? പറയുന്നത് ലോജിക്ക് വേണം, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ചെയ്തിട്ട് മുമ്പിൽ കാണിക്കണം. അല്ല അങ്ങനെ എന്തെങ്കിലും ക്രൈം ചെയ്തിട്ട് നമ്മളെ മുമ്പിൽ വേണം. അതൊന്നും ഇല്ലാണ്ട് വെറുതെ വന്നിട്ട് ഒരു മൈക്കം കിട്ടിയിട്ട് മൈക്ക് ഈ സംഗീത ചാനലുകൾക്ക് എന്താ വേണ്ടത്? എന്തെങ്കിലും ഇതുപോലെ കിട്ടണം. അതിന് വേണ്ടി രാവിലെ പിന്നെ ഈ മൈക്കും പിടിച്ചിട്ട് ആ ഇവനാരാ, അതിന് നമുക്ക് നേതാവാക്കി മാറ്റാം അല്ലേ? ആ അപ്പൊ അടുത്താ മറ്റേ ഇന്ന എന്താ സുന്നിയാ, സുന്നിയ എന്നാണ് ഇതിന്റെ പേര്, ചുണ്ണീന്റെ ഭർത്താവ് ഈ എന്താണ് ഇതിന്റെ സൂണ സൂണ ചാകിയ എന്താന്ന് പറയാ, നിലമ്പൂർ ഷാണിന്റെ മറ്റേ ഗുണാണ്ടർ അങ്ങ് പ്രഖ്യാപിച്ചു. ഇവരല്ലേ ഇപ്പം മുഴുവൻ ഇവിടുത്തെ ലോകത്തിന്റെ കാര്യങ്ങൾ അങ്ങ് നിയന്ത്രിക്കുന്നത്. എടുത്ത് പോടാ ഊള മാധ്യമങ്ങളെ. നിങ്ങൾക്ക് ഏത് എങ്ങനെ UDFനെ പരാജയപ്പെടുത്താൻ കഴിയാന്ന് നിങ്ങൾ ശ്രമിക്കുന്നത്? അതൊന്നും നടക്കത്തേ ഇല്ല. അവിടെ ആര്യാട് ഷൗക്കത്ത്, ആര്യാട് മുഹമ്മദിന്റെ മകനാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഒരു 20,000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ അവിടെ ഞങ്ങൾ വിജയിക്കും. ഇനി നിങ്ങൾ എന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടും കാര്യമില്ല. ഇനി ആരെ പിറകിൽ നിന്റെയൊക്കെ വൃത്തികെട്ട മൈക്കൊണ്ട് പോയിട്ട് എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടും കാര്യമില്ല കേട്ടാ. അതുകൊണ്ട് ഇതുപോലെ ഊളത്തരം പിടിച്ചവനോട് ഊളത്തരം പോയി ചോദിക്കുമ്പോ നിങ്ങൾ ചിന്തിക്കണം കേട്ടോ, ഇവനൊക്കെ ആരാന്നുള്ള കാര്യം. അല്ലെങ്കിൽ പിന്നെ അവനെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് പറയാ എന്താ ഇവിടെ നടത്തിയ കാര്യങ്ങൾ വിത്ത് എവിഡൻസ് വെക്കാൻ വേണ്ടി പറ, കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട്. മനസ്സിലായ? ഇവർ വലിയ അങ്ങ് ഉണ്ടാക്കി, ഇവര് സ്വർഗവും നരകവും ഇവരല്ലേ തീരുമാനിക്കല്. ഇങ്ങനത്തെ കുറെ ഊളകള്. എന്ത് കാര്യ എന്തെന്നാ അവൻ പറഞ്ഞത്? ISISനെ നാണിപ്പിക്കുന്ന വിധത്തിൽ കേരളത്തിനകത്ത് ഉണ്ടാക്കി പോലും എന്ന് എന്തെങ്കിലും ഒരു തെളിവ് കാണിക്കണ്ടേ ഇവേ? അങ്ങനെയാവൂല അവരെ ചിന്താഗതി. മതരാഷ്ട്രം ഉണ്ടാക്കാനുള്ള എടാ ഭാവനയിൽ നിന്ന് എല്ലാവരും കഥകൾ ഉണ്ടാക്കുക, എനിക്കും ഉണ്ടാക്കാൻ പറ്റും, എന്തൊക്കെ ഉണ്ടാക്കി പറയാ. പക്ഷെ ഇന്നത്തെ സാഹചര്യം സമയവും സന്ദർഭവും നോക്കണ്ടേ നമ്മളൊരു കാര്യങ്ങൾ പറയുമ്പോ ചിന്തിക്കണ്ടേ നമ്മൾ? ഇവിടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം 10ഓ 70ഓ വയസ്സ് വരെ നമ്മൾ ജീവിക്കും, അതങ്ങ് മരിച്ചു പോകും. ആ കാലം വരെ സ്നേഹത്തിലും സന്തോഷത്തിലും അർമാദിച്ചും അങ്ങനെ അങ്ങ് ജീവിച്ചങ്ങ് പോവുക, അതിനപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ ചില ഏതെങ്കിലും ഊളകൾ വന്നിട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊരു സമുദായത്തിന്റെ പേരിലേക്ക് അങ്ങ് അടിച്ച് കെട്ടി വെച്ച് അതിനെ കെട്ടി പറയേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഇപ്പൊ ഞങ്ങളൊക്കെ ന്യൂനപക്ഷത്തിൽപ്പെട്ടവരല്ലേ, അല്ലേ? ഞങ്ങളൊക്കെ ആ ചിന്താഗതിക്കാരാ. ഇനി രാജ്യം ഉണ്ടാക്കി പോലും രാജ്യം ഇവിടെ ആരാന്ന് ഇവിടെ എന്താ എപ്പോൾ എക്കാലം ജീവിക്കല? ഒരു മനുഷ്യനിക്ക് ഒരു ആയുസില്ലേ? ഇനി ഒരു 10ഓ 60ഓ വയസ്സ് കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ എല്ലാം കഴിഞ്ഞ് പിന്നെ ബോധം ഉണ്ടാവില്ല, കഥയുണ്ടല്ല. പിന്നെ ഒരു 10 വയസ്സും കൂടി അങ്ങനെ ജീവിച്ച് പോന്നിയാണ്. ഇവിടെ സ്റ്റേറ്റും രാജ്യവും പിടിച്ചിട്ട് ഇവിടെ അങ്ങ് കുത്തിരിക്കുക, ഇവിടെ അങ്ങ് ജീവിക്കുക, മരണമൊന്നും ഉണ്ടാകത്തില്ല.
പിന്നെ ഏതെങ്കിലും ഊളകൾ ഊളത്തരം പറയുന്നതും കേട്ടിട്ട് വന്നിട്ട് വെറുതെ മറ്റുള്ള പാവങ്ങളെ അടക്കം ആക്ഷേപിച്ചിട്ട് അങ്ങ് ഉണ്ടാക്കി വെക്കുക. എന്താ അർത്ഥം ഇതിനൊക്കെ അർത്ഥമൊക്കെ ഉള്ളത്? കഷ്ടം. ആ ഊളനോട് ഇതൊക്കെ സഹതാപം മാത്രം വായി കേട്ടോ. നീ ആ തലക്കെട്ടൊക്കെ കഴിച്ചു വെക്ക്, എന്നിട്ട് പോയിട്ട് പറഞ്ഞു കേട്ടോ. നീ ആ തലക്കെട്ടും കെട്ടിയിട്ട് ഈ മതത്തിന്റെ മുഴുവൻ അട്ടിപ്പേരെടുത്തിട്ട് നീ ഇതുപോലത്തെ വിടുവായിത്തവും ചെറ്റത്തരവും പറയാൻ നിൽക്കണ്ട. ഓക്കെ, ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും നിന്റെ കുടുംബത്തിലുണ്ടോ, അങ്ങനത്തെ ആരെങ്കിലും ചിന്താഗതിക്കാരുണ്ടോ നോക്കിയിട്ട് വിത്ത് എവിഡൻസ് കൊടുത്തേ. മനസ്സിലായ? ഓക്കെ.